കൊടുംചൂട് അല്ലെങ്കിൽ പെരുമഴ, അതിലൊന്നായിരിക്കും ഇപ്പോഴത്തെ വെതറിന്റെ അവസ്ഥ. വലിയ തിരക്കിടില്ലാത്തൊരു വീക്കെൻഡ് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ വേഗം ഓടി ഹോക്സ്ബറിയിലേക്ക് പോയി. അവിടുത്തെ ഓയിസ്റ്റർ ഷെഡിൽ പോയി കുറച്ച് ഓയിസ്റ്റേഴ്സ് മേടിച്ചു. പ്രോട്ടീൻ ആണല്ലോ ഇപ്പോൾ ആകെ കഴിക്കാൻ പറ്റുന്ന സാധനം. അത് കഴിഞ്ഞ് ഹോക്സ്ബറി റെസ്റ്റ് ഏരിയയിലേക്ക് നേരെ വെച്ച് പിടിച്ചു. ഹോക്സ്ബറി ഇവിടുത്തെ ഒരു വലിയ റിവറാണ്. അതേ ഇവിടെ നിറച്ചും പെലിക്കൻസ് ഉണ്ട്. പെലിക്കൻസ് ആണ് കേട്ടോ ഇവിടുത്തെ ലാർജസ്റ്റ് വാട്ടർ ബേർഡ്. ഇതൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ മെയിൻലി എല്ലാവരും വരുന്നത് വാട്ടർ ബൈക്കിങ്ങിനും പിന്നെ ബോട്ടിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മളിവിടെ വന്നതിന് വേറൊരു കൂടെ ഉദ്ദേശമുണ്ട്. നമ്മൾ നേരത്തെ മേടിച്ചില്ലേ ഓയിസ്റ്റർ, അതെങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് അകത്താക്കണം. ഡയറ്റിംഗ് ആയതുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ഡെലിക്കസി. ഇത് കഴിക്കാൻ കിട്ടിയാൽ ഞങ്ങൾ സന്തോഷവാന്മാരാണ്. ഇത് പച്ചക്കാണ് കേട്ടോ തിന്നണത്. കുറച്ച് ലെമൺ സ്ക്വീസ് ചെയ്ത് അതിന്റെ മുകളിൽ ഒഴിക്കും, എന്നിട്ട് അകത്താക്കും. ലുലുക്കുട്ടിക്ക് ഫിഷ് ഇഷ്ടമല്ലെങ്കിലും ഇത് കഴിക്കണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. മണം കിട്ടിയപ്പോൾ തന്നെ ആൾ റിജക്ട് ചെയ്തു. പിന്നെ ഞാൻ കഴിച്ചു. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. മിക്കവരും ഡോഗ് ഫാമിലീസ് ആയിരുന്നു. അത് കാരണം നമുക്ക് ലുലുക്കുട്ടീനെ ഓഫ് ലീഷിൽ കുറച്ച് നേരം കളിപ്പിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടത് കേവ് ബീച്ചിലേക്കാണ് കേട്ടോ. കുറേ ഗുഹകളും പാറക്കെട്ടും ഒക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ബീച്ചാണ്. പക്ഷേ ഡോഗ് ഫ്രണ്ട്ലി അല്ല. അതുകൊണ്ട് ഞാനും ഇപ്പയും മാളുമ്മയും കൂടിയാണ് ഈ ബീച്ച് കാണാൻ ഇറങ്ങിയിട്ടുള്ളൂ. തൊട്ടപ്പുറത്തന്നെ ഒരു ഡോഗ് ബീച്ച് ഉണ്ട്. അപ്പോൾ ഇത് കണ്ട പാടെ തന്നെ ഞങ്ങൾ ലുലുവിനെയും കൂട്ടി ഡോഗ് ബീച്ചിലേക്ക് വിട്ടു. ലുലുവിന് ഇറങ്ങാൻ പറ്റാത്ത സ്ഥലം ഞങ്ങൾക്ക് പൊതുവേ അത്ര ഇഷ്ടമല്ല. ലുലുച്ചുട്ടി അവിടെ കുഴിച്ചു കുഴിച്ച് ആരുടെയോ കാണാതെ പോയ ഒരു കൂളിംഗ് ഗ്ലാസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. And she was so proud of it. അത് കാണിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന നിപ്പാണത്. അന്നത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ പോകാൻ പുറപ്പെട്ടത്. ദേ ലുലുക്കുട്ടി ഫ്ലാറ്റ്.